എറണാകുളം പള്ളുരുത്തി വെങ്കിടാചലപതി ക്ഷേത്രഗോപുരം പൊളിച്ചു നീക്കാനുള്ള നീക്കത്തിനെതിരെ ഭക്തജന പ്രതിഷേധം ശക്തമാകുന്നു. ഗോപുരം പൊളിക്കാനുള്ള റവന്യൂ ഉദ്യോഗസ്ഥരുടെയും കൊച്ചി കോർപ്പറേഷന്റെയും നീക്കം വിശ്വാസികൾ തടഞ്ഞിരുന്നു. പ്രതിഷേധ സമരങ്ങളുടെ ഭാഗമായി വെങ്കിടാചലപതി ക്ഷേത്ര മൈതാനത്ത് ഭക്തജന സദസ്സും സംഘടിപ്പിച്ചു.
പള്ളുരുത്തി ശ്രീ വെങ്കിടാചലപതി ക്ഷേത്രഗോപുരം വ്യാജരേഖകൾ ചമച്ച് കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് പൊളിച്ചു നീക്കാനാണ് കൊച്ചി കോർപ്പറേഷൻ അധികാരികളും റവന്യൂ അധികാരികളും ശ്രമിക്കുന്നതെന്ന് ഹിന്ദു ഐക്യവേദി കുറ്റപ്പെടുത്തി. ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ വെങ്കിടാചലപതി ക്ഷേത്രത്തിന് മുന്നിൽ സംഘടിപ്പിച്ച ഭക്തജന സദസ്സിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. ഹിന്ദു ഐക്യവേദി സംസ്ഥാന വക്താവ് ആർ വി ബാബു വിശ്വാസികളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. നിലവിൽ ഹിന്ദു സമുദായം നേരിടുന്ന വെല്ലുവിളികൾ അദ്ദേഹം എടുത്തു പറഞ്ഞു. ഇല്ലാത്ത റോഡ് ഉണ്ട് എന്ന രീതിയിൽ റവന്യൂ ഉദ്യോഗസ്ഥർ നൽകിയ സ്കെച്ച് കണക്കിലെടുത്താണ് ഉദ്യോഗസ്ഥർ ഗോപുരം പൊളിക്കാൻ ശ്രമിക്കുന്നതെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. ഹിന്ദു ഐക്യവേദി കൊച്ചി കോർപ്പറേഷൻ സമിതി അധ്യക്ഷൻ ടി പി പത്മനാഭൻ അധ്യക്ഷത വഹിച്ചു. ഹിന്ദു ഐക്യവേദി ജില്ലാ ജനറൽ സെക്രട്ടറി ആബാ ബിജു, മഹിളാ ഐക്യവേദി ജില്ലാ വൈസ് പ്രസിഡന്റ് രാഗിണി തുളസിദാസ്, വെങ്കിടാചലപതി ദേവസ്വം കമ്മിറ്റി അംഗവും ബി ജെ പി പള്ളുരുത്തി മണ്ഡലം പ്രസിഡന്റുമായ ഹരീഷ് എന്നിവർ പങ്കെടുത്തു. ക്ഷേത്ര ഗോപുരം പൊളിക്കുന്നത് തടഞ്ഞ് അറസ്റ്റ് വരിച്ച ഭക്തരെ ആർ വി ബാബു പൊന്നാടി അണിയിച്ചാദരിച്ചു. വെങ്കിടാചലപതി ദേവസ്വം പ്രസിഡന്റ് കണ്ണൻ, വൈശ്യസമാജം പള്ളുരുത്തി ശാഖാ പ്രസിഡന്റ് ശിവകുമാർ, ബി ജെ പി പള്ളുരുത്തി മണ്ഡലം ജനറൽ സെക്രട്ടറി റോഷൻ കുമാർ എന്നിവർ പങ്കെടുത്തു. janam, Kochi.